വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇങ്ങനെ സർക്കാരിൻ്റെ അംഗീകാരം വേണം എങ്കിൽ സോളാർ വെക്കാനും വേണ്ടേ? വയറ് ഷോർട്ടാക്കൽ, കൊളത്തി വലിക്കൽ, ഇത്തരം കാര്യങ്ങൾക്ക് വളരെ വലിയ ശിക്ഷയാണ്. അല്ല, സീല് ബ്രേക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ പ്രേക്ഷകരാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ അറിയിക്കണം. ഞാൻ രണ്ട് കിലോ വാട്ടോ മൂന്ന് കിലോ വാട്ടോ എഴുതി കൊടുത്ത ആളുകളുടെ വീട്ടിൽ വന്നാൽ വെറുതെ ഒരു കെറ്റിലിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആയിരം വാട്ടായിട്ട് പരിഗണിക്കും. ഒരു എ സി അവിടെ ഉണ്ട്, കണക്ട് ചെയ്തിട്ടില്ല, അതും ഒരു ആയിരം വാട്ട്സായിട്ട് പരിഗണിക്കും. ത്രീ ഫേസ് ആക്കൽ നിർബന്ധമാണ്. ഉടനെ തന്നെ ത്രീ ഫേസിന് വേണ്ടി അപേക്ഷ കൊടുക്കുക. ഇത് കെ എസ് ഇ ബിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. വളരെ ചെറിയ ഒരു ഒരു പൈസ കെ എസ് ഇ ബിയിലോട്ട് അടയ്ക്കണം.
പിന്നെ പണി പാളാനുള്ള ഒരു സാധ്യത, ഒരു പുതിയ വീട് വെക്കുമ്പോൾ നമ്മൾ ധാരാളം പോയിന്റുകൾ വീടൊക്കെ കൂത്തി പൊളിച്ച് സീലിംഗിൽ ആണ്ട് ലൈറ്റാണ്ട് ഫിറ്റ് ചെയ്തിട്ട് ജന്മത്തിൽ ഇനി തയ്ക്കാൻ പറ്റാത്ത തരത്തിലൊരു ഫിറ്റിംഗ് ഒക്കെ ഉണ്ട്.
സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കെ എസ് ഇ ബിനോട് പറയണോ?
ഇങ്ങനെ ഒരു പണിയും കൂടി കിട്ടും നിങ്ങൾക്ക് അങ്ങനെ വരും ഒന്ന് നോക്കുമ്പോൾ.
ഉത്തരം പറയാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ വല്ലവരും ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നിയമ നിയമങ്ങൾ അറിയാവുന്നവർ എഴുതി എഴുതിയാൽ നന്നായിരിക്കും. കറണ്ട് ബില്ല് ഒരുപാട് കൂടിയിട്ടുണ്ട്, ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. കാരണം കെ എസ് ഇ ബി ഒക്കെ ഒരുപാട് കടത്തിലാണത്രേ. പല രീതിക്കും കറണ്ട് ബില്ല് അധികരിപ്പിക്കുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ പിടിക്കപ്പെട്ടാൽ ഒരു വലിയ ഫൈൻ വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്സുകൾ അല്പം ടെക്നിക്കൽ ആളുകളുമായി ചർച്ച ചെയ്ത് കിട്ടിയ ഒരു നുറുങ്ങുകൾ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. എന്തിനൊക്കെയാണ് ഇനി അമിത കറണ്ട് ബില്ല് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളതും നമ്മളെ വീടുകളിൽ ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, നന്നായി പരിശോധന നടത്തുന്നുണ്ട്. അതുകൊണ്ട് കളവ്, കെട്ടിവലിക്കൽ, വയറ് ഷോർട്ടാക്കൽ, കൊളത്തി വലിക്കൽ, ഇത്തരം കാര്യങ്ങൾക്ക് വളരെ വലിയ ശിക്ഷയാണ്. അല്ലെങ്കിൽ വലിയ അമിത ഫൈൻ ഈടാക്കി ആ കടക്കണിയിൽ നിന്നും കെ എസ് ഇ ബിനെ രക്ഷപ്പെടുത്തണം, ഉറപ്പാണ്. അപ്പോൾ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അത് കേരളത്തിൽ പലയിടത്തും ഉണ്ടാകും. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഈ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ വീടോ കെട്ടിടമോ പരിശോധിക്കും. ആദ്യം അവർ വന്ന് പരിശോധിക്കുന്നത് എവിടെയായിരിക്കും? നമ്മുടെ മീറ്ററിൻ്റെ അടുത്താണ്. പോസ്റ്റിൽ നിന്നും വയറ് വലിച്ച് മീറ്ററിലെത്തിയ ബാക്കി ഭാഗങ്ങളാണല്ലോ അവർ പരിശോധിക്കുക. ആ നേരത്ത് നോക്കുന്നത് നമ്മുടെ മീറ്ററിലെ സീല് ബ്രേക്കായിട്ടുണ്ടോ എന്ന് നോക്കാൻ സാധ്യതയുണ്ട്. മിക്ക വീടുകളിലെ മീറ്ററും അതിൻ്റെ സീല് ബ്രേക്കായിട്ടാണ് കിടക്കണത്. എപ്പോഴെങ്കിലും ഒരു സർവീസ് നടത്തുമ്പോഴോ മീറ്റർ ഒന്ന് മാറുമ്പോഴോ അല്ലെങ്കിൽ വയറ് വയറിൻ്റെ വയറുകൾ കേബിൾ മാറുമ്പോഴും പിന്നീട് ആ സീല് പുതുക്കി ഒരു സീൽ അടിക്കുന്നത് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ പ്രേക്ഷകരാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ അറിയിക്കണം. ഞാൻ കണ്ടിട്ടില്ല. പുതിയൊരു മീറ്റർ നമ്മൾ വാങ്ങി വെച്ചാൽ പോലും അതിൻ്റെ ആ സീല് അവിടെ തന്നെ കാണാൻ ബ്രേക്കായിട്ട് കിടക്കണം. രണ്ട് സീലുണ്ടാവും. ഒന്ന് മീറ്ററിൻ്റെ ബോഡിയിലെ സീല്, മറ്റൊന്ന് അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്ന സീല്. രണ്ടും തുറന്ന് കിട രണ്ടാലൊന്ന് തുറന്ന് കിടക്കുന്നതായിട്ടാണ് പലയിടത്തും കാണുന്നത്. ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ടെങ്കിൽ, സീല് ബ്രേക്കായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ നമുക്ക് വലിയൊരു ഫൈൻ ചുമത്താം.
നിങ്ങൾ ഇത് പൊട്ടിച്ചു.
ഇതുണ്ട്, ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചൊരു മീറ്ററാണ്. ഇതാണ് ഇവിടെ ഇത് തുറക്കാതിരിക്കാനുള്ള ഒരു സീൽ ഇവിടെ ഉണ്ട്. അതിന് പ്രൈവറ്റ് ആയാലും കെ എസ് ഇ ബി വെക്കുന്നതാണെങ്കിലും നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിലും ഇങ്ങനെ ഒരു ഒരു സീലുണ്ടാവും. ഇത് തുറക്കാതിരിക്കുക, ടോപ്പ് തുറക്കാതിരിക്കുക. ഇനി അതേപോലെ ഈ കേബിൾ വെക്കുന്നിടത്ത് ഈ സ്ക്രൂവിൻ്റെ അവിടെ ഇതേപോലെ ഒരു സീൽ ഇവിടെ ഉണ്ടാവും. മിക്കതും ഇതിവിടെ ഉണ്ടാകും, ഇതിവിടെ കാണാറില്ല. ഇത് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ ഇവിടെ ഒരു സീലിടാനുള്ള ഏർപ്പാട് പെട്ടെന്ന് ചെയ്യുക.
ഏതെങ്കിലും അത്തരം സീല് ബ്രേക്കായി കിടക്കുന്നുണ്ടെങ്കിൽ ഉടനെ വിവരം അറിയിക്കുക. അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് വന്നിട്ട് അത് സീൽ ചെയ്യാൻ പറയാം. ഒന്ന്. Number two, load. Connected load എന്ന ഒരു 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 സംഭവം നമ്മുടെ വീടുകൾക്കുണ്ട്. ഉദാഹരണത്തിന് രണ്ട് കിലോ വാട്ട് ലോഡാണ് നമ്മൾ എഴുതി കൊടുത്തത് എങ്കിൽ അവർ വന്ന് പരിശോധിക്കുമ്പോൾ രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു ഫൈൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണക്റ്റഡ് ലോഡ് കൃത്യമായി പാലിക്കുക. കൂടുതൽ ലോഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കിലോ വാട്ടോ രണ്ട് കിലോ വാട്ടോ അധികം വേണമെന്നും പറഞ്ഞ് എഴുതി കൊടുത്ത് അതിനുള്ള തുക അടയ്ക്കുക. ഇനി സിംഗിൾ ഫേസ് എങ്കിൽ അഞ്ച് കിലോ വാട്ടാണ് പരമാവധി പാടുള്ളൂ. അതെങ്ങാനും ആറോ ഏഴോ ഉണ്ടെങ്കിൽ എന്തായിരിക്കും? ത്രീ ഫേസ് ആക്കൽ നിർബന്ധമാണ്. ഉടനെ തന്നെ ത്രീ ഫേസിന് വേണ്ടി അപേക്ഷ കൊടുക്കുക. ഇത് കെ എസ് ഇ ബിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു കണക്റ്റഡ് ലോഡിന് ഇത്രമാത്രം കർശന നില നിലപാടെടുക്കുന്നത് എന്ന് ഒരു പക്ഷേ പ്രേക്ഷകർ യൂസർക്ക് ചിന്തിക്ക യൂസറും ചിന്തിക്ക ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പറയണ ഒരു മൂന്ന് കിലോ വാട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അവർ മൂന്ന് കിലോ വാട്ടിന് വേണ്ട ലോഡിന് വേണ്ട കേബിളും അതിന് വേണ്ട മീറ്ററും അത്ര ആംബിയർ വലിക്കാൻ പറ്റിയ ഫ്യൂസും സംഭവങ്ങളൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. ആ കാൽക്കുലേഷനിലായിരിക്കും തൻ്റെ ട്രാൻസ്ഫോമറും അവിടുത്തെ മൊത്തം ലോഡും കണക്കുകൾ കൂട്ടിയിട്ടുണ്ടാവുക. നമ്മളിവിടെ ഒരു നൂറ് വീട്ടുകാർ മൂന്ന് കിലോ വാട്ട് എന്ന് പറഞ്ഞ് അഞ്ചോ ആറോ ആക്കിയാൽ ഇരട്ടിയാണ് ഇവിടെ ലോഡ് വരുന്നത്. നമ്മുടെ ട്രാൻസ്ഫോമർ കത്തിപ്പോകും, കേബിൾ കത്തും, അങ്ങനെ ഒരുപാട് നഷ്ടം അവിടെ ഉണ്ട്, അപകടം ഉണ്ടാവും. ഇത് ഒഴിവാക്കാനാണ് ഈ കണക്റ്റഡ് ലോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു താ ഒരു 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 നിയമം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിർബന്ധമായും അത് കെ എസ് ഇ ബിനെ അറിയിക്കല അറിയിക്കണം. കൂടുതൽ കണക്റ്റഡ് ലോഡ് വേണമെങ്കിൽ എഴുതി കൊടുക്കണം. അതിലും അഞ്ച് കിലോ വാട്ടിൽ കൂടുതലാണ് ത്രീ ഫേസ് വേണം. അപ്പോൾ ഈ കാര്യവും നമുക്കൊരു ഫൈൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും സൂക്ഷിക്കുക. ഇനി അവർ വീട്ടിലേക്ക് വന്ന് പരിശോധിക്കുകയാണെങ്കിൽ എന്തായാലും രണ്ട് കിലോ വാട്ടോ മൂന്ന് കിലോ വാട്ടോ എഴുതി കൊടുത്ത ആളുകളുടെ വീട്ടിൽ വന്നാൽ വെറുതെ ഒരു കെറ്റിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആയിരം വാട്ടായിട്ട് പരിഗണിക്കും. ഒരു എ സി അവിടെ ഉണ്ട്, കണക്ട് ചെയ്തിട്ടില്ല, അതും ഒരു ആയിരം വാട്ട്സായിട്ട് പരിഗണിക്കും. ഒരു അയൺ ബോക്സ് ഒരു മൂലക്ക് വെച്ചിട്ടുണ്ടാവും, അതും ഒരു ആയിരം വാട്ട്സ് ഓരോ യൂണിറ്റ് ആയിരം വാട്ട് ഒരു കിലോ വാട്ടായിട്ട് പരിഗണിക്കും. പിന്നെന്താണ്, വാഷിംഗ് മെഷീൻ ഒരു മൂലക്കുണ്ട്, എപ്പോഴെങ്കിലും ഓണാക്കും, പക്ഷേ അതിനും ഒരു അര കിലോ വാട്ടോളമായിട്ടത് പരിഗണിക്കും. അങ്ങനെ വീട്ടിലുള്ള മിക്ക ഉപകരണങ്ങളും ഇതിൻ്റെ കണക്റ്റഡ് ലോഡായി കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം കാൽക്കുലേറ്റ് നോ ചെയ്ത് എത്രയും പെട്ടെന്ന് കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുക. ഇല്ലെങ്കിൽ സിംഗിൾ ഫേസിൽ നിന്ന് ത്രീ ഫേസിലേക്ക് മാറി കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുക. ഇല്ലെങ്കിൽ പണി കിട്ടും, ഉറപ്പാണ്.
വീട്ടിൽ ഈ കണക്റ്റഡ് ലോഡ് എങ്ങനെ നമ്മൾ സ്വയം മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ ചെറിയൊരു പരിചയം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കണം. നമ്മുടെ വലിയ പ്ലഗ് എന്ന് വെച്ചാൽ പതിമൂന്ന് ആംബിയർ മുതൽ പതിനാറ് ആംബിയർ വരെയുള്ള വലിയ പവർ സോക്കറ്റിനെ അവർ അഞ്ഞൂറ് വാട്ട്സ് ആയിട്ട് കാണാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾ എന്ത് കുത്തുന്നു എന്ന്, എന്ത് കണക്ട് ചെയ്യുന്നു എന്ന് പരിശോധിക്കാൻ അവർക്ക് പറ്റില്ലല്ലോ. അവർ വന്ന് നോക്കിയാൽ അത് ഒരെണ്ണം ഉണ്ടെങ്കിൽ അഞ്ഞൂറ്. അത് ആദ്യം ഒരു മൂന്നാലെണ്ണം ചില വീട്ടിൽ വെക്കും കേട്ടോ. അടുക്കളയിലൊന്ന്, സൈഡിലൊന്ന്, അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ചെറിയ സോക്കറ്റിന് പകരം വലിയ സോക്കറ്റ് അങ്ങോട്ട് വെക്കും, കേട് വരാതിരിക്കാനേ ഏറ്റവും നല്ല പവർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവരുടെ കണക്കിൽ അത് അഞ്ഞൂറ് വാട്ടാണ്. അപ്പോൾ ഒരു നാലെണ്ണം ഉണ്ടെങ്കിൽ രണ്ടായിരം, രണ്ട് കിലോ വാട്ട് അത് തന്നെ ആയിട്ടോ. കുഞ്ഞു പ്ലഗ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പഴയ കണക്ക് പ്രകാരം അറുപതാണ്. വല്ല മാറ്റം വന്നിട്ടുണ്ടോ എന്ന്, ഇത് രണ്ടും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം. അറുപത് വാട്ടാണ്. പിന്നെ പണി പാളാനുള്ള ഒരു സാധ്യത, ഒരു പുതിയ വീട് വെക്കുമ്പോൾ നമ്മൾ ധാരാളം പോയിന്റുകൾ ഇടും. പുറത്തൊക്കെ ഡെക്കറേഷൻ മഞ്ഞയും പച്ചയും ചുവപ്പും നീലയും ലൈറ്റുകളെ കൊണ്ടുണ്ട് അലങ്കരിക്കും. വീടൊക്കെ കൂത്തി പൊളിച്ച് സീലിങ്ങിൽ ആണ്ട് ലൈറ്റാണ്ട് ഫിറ്റ് ചെയ്തിട്ട് ജന്മത്തിൽ ഇനി തയ്ക്കാൻ പറ്റാത്ത തരത്തിലൊരു ഫിറ്റിംഗ് ഒക്കെ ഉണ്ട്. ഭയങ്കര രസമാണത്. കുടിയിരിക്കലിന് ഹൗസ് വാമിങ്ങിന് അത് കത്തും, പിന്നെ കത്തില്ലേ അത്, അതവിടെ കിടക്കും, ഒരു ഡമ്മി ആയിട്ട് അവിടെ കിടക്കും. ഇനി പോയാലോ അതവിടെ ആ ജാതി ഒരെണ്ണം വാങ്ങി വെക്കാനും നമുക്ക് പറ്റില്ല. എത്ര വീട്ടുകാരോട് ഇത് പറഞ്ഞു കൊടുക്കും, ദയവ് ചെയ്ത് നിങ്ങൾ സീലിങ്ങിനകത്ത് വാർപ്പിനകത്ത് കുത്തിക്കയറ്റി കുറേ ലൈറ്റുകൾ ഇടല്ലാന്ന് ആരോടാ പറയാ. പക്ഷെ അങ്ങനെ കുറെ പോയിന്റുകൾ വന്നാലേ വയറിങ്ങിന്റെ റേറ്റൊക്കെ കൂടും. അപ്പോൾ വയറിങ് ചെയ്യുന്ന എഞ്ചിനീയർമാർക്കും ടെക്നീഷ്യന്മാർക്കും എന്തെങ്കിലുമൊക്കെ തടയും. അതുകൊണ്ട് നിങ്ങൾ പരമാവധി അവരെ സഹായിക്കണം. പരമാവധി പോയിന്റുകൾ ഇട്ടോളി, പുറത്തൊക്കെ ഇട്ടോളി. പക്ഷെ ഇങ്ങനെ ഒരു പണിയും കൂടി കിട്ടും നിങ്ങൾക്ക്. അങ്ങനെ വരും വന്ന് നോക്കുമ്പോൾ ഓരോ പോയിന്റും ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വാട്ട്സ് ആയിട്ട് അവർ കണക്കാക്കും. പുറത്ത് എത്ര പോയിന്റ് ഉണ്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? എല്ലാ പോയിന്റും കൂടി എണ്ണിക്കഴിഞ്ഞാൽ അന്തം വിടും അല്ലേ, കണ്ണ് തള്ളും, അത്രയും ഉണ്ടാവും. അപ്പൊ ആ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ ഓരോ സാധനത്തിന്റെ പഴയ കണക്കുകളാണ് ഇപ്പോഴും കെ എസ് ഇ ബി കിടക്കുന്നത്. എയർ കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ ഒരു കിലോ കിലോ വാട്ട് ആണെന്ന് തോന്നുന്നത്. അത് പിന്നെ വൺ ഒരു ടെന്നിൻ്റെതിന് ഒരു കിലോ വാട്ട് രീതിക്കാണ്. അങ്ങനത്തെ ഒരു എ സിയെ ഒരു സിംഗിൾ ഫേസിൽ വെക്കാൻ പാടുള്ളൂ എന്ന് വരെ നിയമം ഉണ്ടോ എന്ന് തോന്നുന്നു. ഉറപ്പ് വരുത്തിക്കോ. രണ്ട് എ സി ഒക്കെ വെക്കണമെങ്കിൽ ത്രീ ഫേസ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും അവരൊരു ഇൻസ്പെക്ഷൻ നടത്തുക. അപ്പോൾ നിങ്ങൾ തന്നെ അവർ വരുന്നതിന് മുമ്പ് നമുക്കൊരു ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് നമ്മുടെ വീട്ടിലുള്ളിൽ ഇങ്ങനെയൊക്കെ ആണോ എന്നൊന്ന് ഉറപ്പുവരുത്തുക. ഇതിൽ കൂടുതലാണെങ്കിൽ പരമാവധി സോക്കറ്റുകളൊക്കെ അതിൽ നിന്ന് പറിച്ച് ഒഴിവാക്കുക. അതന്നെ, അത്രയും പ്ലഗുകളൊന്നും വേണ്ട, ആവശ്യമുള്ളത് മാത്രം വെക്കുക. പിന്നെ വീടൊക്കെ നീ കുത്തിപ്പൊളിച്ച വലിയ ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ ഒഴിവാക്കണം എന്നല്ല, അതൊക്കെ കണക്കിൽ കൊടുക്കുക. കാരണം വീട് വൃത്തികേടാവും അതൊക്കെ ഒഴിവാക്കുമ്പോൾ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ കറണ്ട് ബില്ലിൽ നിന്നും വലിയ തിരിച്ചടി അല്ലെങ്കിൽ വലിയ ബില്ല് വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പല ആളുകളും ചോദിച്ചതാണ്, എനിക്ക് വ്യക്തമായൊരു ഉത്തരം പറയാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ വല്ലവരും ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നിയമ നിയമങ്ങൾ അറിയാവുന്നവർ എഴുതി എഴുതിയാൽ നന്നായിരിക്കും. എന്താണെന്നല്ലേ, ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ വച്ച് കഴിഞ്ഞാൽ ഓക്കെ, കൃത്യമായ കണക്റ്റഡ് ലോഡ് ഓൺ ഗ്രിഡ് ഇൻവെർട്ടറും ഒരു കണക്റ്റഡ് ലോഡായി അവർ പരിഗണിക്കും എന്നാണ് കേൾക്കുന്നത്. കൃത്യമായി നിലവിൽ ഒരു രണ്ട് മൂന്ന് കിലോ വാട്ടാണ് നമ്മുടെ വീട്ടിലെ ലോഡ്. ഒരു മൂന്ന് കിലോ വാട്ടും കൂടെ ഒരു ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ വെച്ചാൽ അത് ആറായിരിക്കുമോ? ഒരു ചെറിയൊരു കൺഫ്യൂഷൻ. അതുകൊണ്ട് നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ എഴുതുക. അപ്പോൾ മൂന്ന് മൂന്നും ആറായില്ലേ എന്ന് പറയും. അങ്ങനെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു സോളാർ ഇൻ ഇൻവെർട്ടർ വെച്ചെന്ന് വിചാരിച്ച് അതൊരു കണക്റ്റഡ് ലോഡല്ല എന്നുള്ളതാണ്. ഇനി ആണെങ്കിൽ പ്ലീസ് താഴെ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം. തീർന്നില്ല. നമ്മളൊരു ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ വെച്ചു. Off grid inverter say example ഒരു രണ്ട് കിലോ വാട്ടിൻ്റെ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ വെച്ചു. നിലവിൽ നമ്മുടെ കണക്റ്റഡ് ലോഡ് രണ്ടായിരുന്നു, പ്ലസ് രണ്ടും കൂടി വരില്ലേ? അത് വരും എന്നാണ് എൻ്റെ ചെറിയ പരിചയം. പ്ലീസ് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആ ഒരു അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഒരു നിയമം കൂടെ ഉണ്ട്. എന്തായിരുന്നു ആ നിയമം? ഒരു സ്ഥാപനത്തിലോ വീട്ടിലോ വലിയൊരു ജനറേറ്റർ വെച്ച് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കെ എസ് ഇ ബിനോട് പറയണോ ഡിപ്പാർട്ട്മെൻറ്റിനോട് പറയണം? വീട്ടിലൊരു ജനറേറ്റർ വെച്ച് ദിവസവും നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കും, ദിവസവും ഇല്ലെങ്കിൽ കറണ്ട് പോകുമ്പോൾ എപ്പോഴോ കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് എങ്കിൽ എന്തിനാ കെ എസ് ഇ ബിനോട് പറയുന്നതല്ലേ? അത് പറയണം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശവും പെർമിറ്റും അങ്ങനെ ഒരു പ്രത്യേക കമ്പനിക്കോ ഡിപ്പാർട്ട്മെൻറ്റിനോ ആണ്. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ വിവരം അവരറിയിക്കണം. എന്തിനാണ് അറിയിക്കുന്നത്? ഉദാഹരണത്തിന് ഒരു കമ്പനിയിൽ ഒരു ജനറേറ്റർ വെച്ചു, ആ ജനറേറ്റർ അവരെ അറിയിച്ചു, അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്യണം. അങ്ങനെ അതിലൊരു പ്രത്യേക മീറ്റർ വെക്കണം, ജനറേറ്ററിൽ കേട്ടോ മീറ്റർ വെക്കണം. എന്നിട്ട് ആ മീറ്ററിൽ എത്ര യൂണിറ്റ് നമ്മൾ ജനറേറ്ററിൽ നിന്ന് ഉപയോഗിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ ആ രേഖപ്പെടുത്തിയത് അനുസരിച്ച് ഒരു വിഹിതം എത്ര കൃത്യമായിട്ട് അറിയില്ല, ഒരു യൂണിറ്റിന് വളരെ ചെറിയ ഒരു ഒരു പൈസ കെ എസ് ഇ ബിയിലോട്ട് അടയ്ക്കണം. ഇങ്ങനെ ഒരു നിയമം ഉണ്ട്. അറിയാത്തവർക്ക് വേണ്ടി പറയണം. അതുമായി ബന്ധപ്പെട്ട വിശദമായി അറിയാവുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ ഇടട്ടോ. ഇനി മറ്റുള്ള ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ മറ്റു കുറേ സോളാർ വെച്ച, ഓൺ ഗ്രിഡ് വെച്ച, ഓഫ് ഗ്രിഡ് വെച്ച ആളുകൾക്ക് ഒരു സംശയം വരും. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇങ്ങനെ സർക്കാരിൻ്റെ അംഗീകാരം വേണം എങ്കിൽ സോളാർ വെക്കാനും വേണ്ടേ? വേണ്ടി വരും, വേണമല്ലോ. എങ്കിൽ സ്വന്തമായി ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ വെച്ച് ബാറ്ററിയിൽ ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതിനും ഇവർ അംഗീകാരം വേണ്ടി വരുമോ? ഈ നിയമം ഉണ്ടെങ്കിൽ അതും വേണ്ടി വരും എന്നാണ് എൻ്റെ തോട്ട്സ്, എൻ്റെ ചിന്തകൾ പോണത്. കാരണം അത് ഒരേ നിയമമാണല്ലോ. എങ്കിൽ ഇങ്ങനെ സോളാർ പാനൽ വെച്ച് ഇൻവെർട്ടർ വെച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് ഒരു മീറ്റർ വെച്ച് ഒരു വിഹിതം അവർക്ക് കൊടുക്കേണ്ടി വരുമോ? എന്തോ ഇനി ഒരു പക്ഷേ അതും വേണ്ടി വന്നേക്കാം, അറിയില്ല. നിയമങ്ങളെക്കുറിച്ച് അറിയുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. കൂടുതൽ കൺഫ്യൂഷൻ ആയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇത്തരം ടിപ്സുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ പറഞ്ഞതിലോ സംശയങ്ങളോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. തീർച്ചയായിട്ടും എന്നെക്കാളും കഴിവുള്ള, പരിചയമുള്ള, എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പ്രേക്ഷകർ എൻ്റെ ചാനലുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് Hamza Anchumukkil, Randathani.